കേരളത്തിൽ മാട്രിമോണിയൽ ചതികൾ തുടർക്കഥയാകുന്നു. മാട്രിമോണിയൽ സൈറ്റിലൂടെ പരിചയത്തിലായ യുവതിയെ പ്രണയം നടിച്ച് തട്ടിപ്പിനിരയാക്കിയ കോട്ടയത്തെ പരാതിയിലും നിറയുന്നത് കൊടും ചതിയാണ്. കേസിൽ കൊല്ലം കരുനാഗപ്പള്ളി ദീപു വിഹാർ വീട്ടിൽ പ്രഹ്ലാദന്റെ മകൻ deepuprahalad റിമാൻഡിലാണ്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പ്രതി യുവതി ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയായ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വിവാഹ വാഗ്ദാനം നൽകി പ്രതി യുവതിയിൽ നിന്ന് 3 ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. കോട്ടയത്ത് കമ്പ്യൂട്ടർ സർവീസ് സെന്റർ നടത്തുകയായിരുന്നു deepuprahalad. ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നുവെന്നും രണ്ടാം ഭാര്യ നൽകിയ പരാതിയിൽ ഇയാൾക്കെതിരെ ഗാർഹിക പീഡനത്തിനും കേസുണ്ട്. മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിലാണ് പ്രതി പരാതിക്കാരിയായ യുവതിയുമായി ബന്ധപ്പെടുന്നത്. കോട്ടയത്ത് ക്യൂബിഫിക്സ് എന്ന കമ്പ്യൂട്ടർ സർവീസ് സെന്റർ നടത്തിയിരുന്ന പ്രതി നിരന്തരം യുവതിയുമായി ഫോണിലൂടെ ബന്ധപ്പെടുകയായിരുന്നു. 2 വർഷത്തോളം യുവതിയോട് പ്രണയം നടിച്ച് യുവാവ് സ്ഥാപനത്തിന്റെ ആവശ്യത്തിലേക്കാണെന്ന് പറഞ്ഞ് പലപ്പോഴായി യുവതിയിൽ നിന്ന് പണം കൈപ്പറ്റി. പിന്നീട് പണം തിരികെ ചോദിക്കുമ്പോഴൊക്കെ അവധി പറഞ്ഞ് യുവതിയെ കബളിപ്പിക്കുകയും യുവതി വിളിക്കാതിരിക്കാൻ ഫോൺ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾക്ക് ഭുവനേശ്വറിൽ മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതെന്നാണ് പരാതിക്കാരി പറയുന്നത്. പല പെൺകുട്ടികളെയും സമാനമായ രീതിയിൽ ഇയാൾ കബളിപ്പിക്കുകയും പണം കൈക്കലാക്കിയെന്നും സൂചനയുണ്ട്. സുഹൃത്ത് വഴി പ്രതിയുടെ ഫോൺ നമ്പർ യുവതിക്ക് കിട്ടിയിരുന്നു. ഈ നമ്പറിൽ ബന്ധപ്പെടുമ്പോഴാണ് ഇയാളുടെ തട്ടിപ്പ് പുറത്തറിയുന്നത്. രണ്ട് വിവാഹം കഴിച്ചയാളാണെന്നും രണ്ടാമത്തെ ഭാര്യ ഗാർഹിക പീഡനത്തിനും വിവാഹമോചനത്തിനും കേസ് കൊടുത്ത വിവരവും യുവതി തിരിച്ചറിയുന്നു. ഇവരിൽ നിന്ന് വിവാഹ സമയത്ത് സ്ത്രീധനമായി ലഭിച്ച സ്വർണവും ഇയാൾ കൈക്കലാക്കിയെന്ന് സൂചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തൃക്കൊടിത്താനം സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്ന് യുവതി ഇയാൾ താമസിക്കുന്ന തിരുവഞ്ചൂരിലെ വാടക വീട്ടിലെത്തി പണം തിരികെ ആവശ്യപ്പെട്ടപ്പോഴാണ് യുവതിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മുഖത്തടിക്കുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തത്. പുതിയ കാമുകിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കത്തികൊണ്ട് കുത്തി യുവതിയുടെ കയ്യിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ബിസിനസ് ആവശ്യത്തിനെന്ന് പറഞ്ഞ് നിരവധി പേരിൽ നിന്ന് പണം കൈപ്പറ്റിയതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ യുവതി പരാതി നൽകിയെങ്കിലും എഫ്ഐആർ ഇട്ടിരുന്നില്ല. തുടർന്ന് യുവതി മുഖ്യമന്ത്രിക്കും കോട്ടയം എസ്പി ഷാഹുൽ ഹമീദിനും പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന ഭുവനേശ്വർ സ്വദേശിയായ യുവതിയെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മാട്രിമോണിയൽ വഴിയാണ് ഇയാൾ സ്ത്രീകളുമായി പരിചയം സ്ഥാപിക്കുകയും പ്രണയത്തിലായി പണം കൈക്കലാക്കുകയും ചെയ്യുന്നത്. കോട്ടയം ഡിവൈഎസ്പി കെ.ജി. അനീഷാണ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ.